നമസ്കാരം. നരേന്ദ്രമോദിയുടെ വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായാണ് നിരവധി പേർ ബിജെപിയിലേക്ക് എത്തുന്നതെന്ന് bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. മറ്റു പാർട്ടികളുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് കേരളത്തിലും രാജ്യത്തും ബിജെപിയിൽ ചേർന്നവരുടെ എണ്ണം ഏറെയാണ്. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസിന്റെ പതനം പൂർത്തിയാകും. പത്മജയുടെ bjp പ്രവേശനത്തെ വിമർശിക്കുന്ന പലരും നാളെ ബിജെപിയിൽ ചേരും. കേരളത്തിൽ ബിജെപിക്കും നരേന്ദ്രമോദിക്കും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. വരുന്ന തിരഞ്ഞെടുപ്പിൽ ഈ ജനപിന്തുണ പ്രതിഫലിക്കും. cpm-ന്റെ അക്രമത്തെയും മതഭീകരവാദ കൂട്ടുകെട്ടിനെയും അഴിമതിയെയും നേരിടാൻ ബിജെപിക്കും എൻഡിഎക്കും മാത്രമേ സാധിക്കൂവെന്നും അദ്ദേഹം പറഞ്ഞു. പത്മജ ചതിച്ചു എന്ന് പറയുന്ന മുരളീധരൻ കെ കരുണാകരനെ ചതിച്ച് cpm-ൽ പോയ വ്യക്തിയാണ്. മൂന്ന് പാർട്ടികളുടെ പ്രധാന ചുമതല വഹിച്ച മറ്റൊരു രാഷ്ട്രീയക്കാരൻ കേരളത്തിലില്ല. മുരളീധരന്റെ വാദങ്ങളൊന്നും വിശ്വാസയോഗ്യമല്ല. വടകരയിലും അദ്ദേഹത്തിന് തിരിച്ചടിയുണ്ടാകും. cpm-നെയും കോൺഗ്രസിനെയും പോലെ വരുന്നവരെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന പാർട്ടിയല്ല bjp. എല്ലാവർക്കും അർഹമായ പരിഗണന നൽകും. കോൺഗ്രസിനെ ചതിക്കുന്നത് കോൺഗ്രസുകാരാണ്. കോൺഗ്രസിനെയും cpm-നെയും എതിരാളികളായി കാണേണ്ട കാര്യമില്ല. അവർ പ്രതിപക്ഷ സഖ്യത്തിന്റെ ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഭിമന്യു കൊലപാതക കേസിലെ പ്രതികൾക്ക് സംരക്ഷണം നൽകുന്നത് cpm ആണ്. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ മുഖമായി cpm മാറി. കേസിലെ നിർണായക രേഖകൾ എങ്ങനെയാണ് കാണാതെ പോയതെന്ന് ആഭ്യന്തര വകുപ്പിന്റെ തലവൻ കൂടിയായ മുഖ്യമന്ത്രി മറുപടി പറയണം. മതഭീകരവാദികൾക്ക് കോടതി മുറികളിലും പ്രോസിക്യൂഷൻ ഓഫീസിലും കയറിയിറങ്ങാൻ എങ്ങനെ കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രിയും cpm-ഉമാണ് മറുപടി പറയാനുള്ളത്. അഭിമന്യു കൊല ചെയ്യപ്പെട്ട നാൾ മുതൽ ഇതാണ് സംഭവിക്കുന്നത്. അഭിമന്യുവിന്റെ കൊലപാതക കേസിലെ പ്രതികളെ സംരക്ഷിക്കുന്നതിന്റെ തെളിവാണത്. അഭിമന്യുവിന്റെ പണം പിരിച്ചു വിഴുങ്ങിയ പാർട്ടിയാണ് ഇപ്പോൾ കേസ് അട്ടിമറിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതേസമയം പ്രതിപക്ഷ ഗ്രൂപ്പായ ഇന്ത്യ മുന്നണിക്ക് വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഐക്യമോ കാഴ്ചപ്പാടോ അജണ്ടയോ ഇല്ല എന്ന് bjp Goa ഘടകം. bjp Goa വക്താവ് യതീഷ് നായിക്കാണ് പ്രതിപക്ഷ മുന്നണിയെ വിമർശിച്ചത്. ഇന്ത്യയുടെ ഘടകകക്ഷികൾ ഗോവയിൽ യോഗം ചേർന്ന മണിക്കൂറുകൾക്ക് ശേഷം പഞ്ചാബ് നിയമസഭയിൽ കോൺഗ്രസും AAPയും കൊമ്പുകോർക്കുന്നതായി യതീഷ് നായിക് പറഞ്ഞു. Congress, Aam Aadmi Party, Goa Forward Party, Shiv Sena, NCP എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യ പാർട്ടികളുടെ നേതാക്കൾ ബുധനാഴ്ച ഗോവയിൽ യോഗം ചേർന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സംയുക്ത തയ്യാറെടുപ്പിനായി ഒരു ഏകോപന സമിതി രൂപീകരിക്കുകയും ചെയ്തു. എന്നാൽ ഐക്യമില്ലാത്ത പ്രതിപക്ഷ മുന്നണി പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയുള്ളൂവെന്ന് യതീഷ് ഉറപ്പിച്ച് പറയുകയായിരുന്നു. Web desk Tatwamayi News.